അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നടനവാസികൾക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അള്ളാഹു സുഖവും സൗഖ്യവും പ്രദാനം ചെയ്യുമാറാകട്ടെ. അപ്പോൾ നമ്മുടെ ആദർശ പഠന വേദിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടേറ തൗഹീദ് ഗ്രൂപ്പ് ഇറങ്ങി, അതിനുശേഷമാണ് നമ്മൾ മുന്നോട്ട് വെച്ചത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ വീഡിയോകളും ചർച്ചകളൊക്കെ നടന്നു. അപ്പോൾ നമ്മൾ അവരുടെ ആദർശത്തിനെ ആണ് ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആദർശം, അവരുടെ തൗഹീദാണ് അവർ യഥാർത്ഥ തൗഹീദ് എന്ന് വാദിക്കുമ്പോൾ നമ്മളതിനെ ഓപ്പറേഷൻ ചെയ്യുകയാണ്, അവരുടെ തൗഹീദ് ശരിയാണോ എന്നുള്ളത്. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി എന്നുള്ള ആ കലിമത്തിൽ ഇവർക്ക് പൂർണ്ണമായി വിശ്വാസമുണ്ടോ എന്നുള്ളത് ആണിപ്പോൾ ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഈമാൻ കാര്യങ്ങളിൽ ഒന്നാണ് അള്ളാഹുവിൻ്റെ മുർസലുകളിൽ വിശ്വസിക്കുക എന്നുള്ളത്. അപ്പോൾ ആ മുർസലീങ്ങൾക്ക് സിഫത്ത്, അള്ളാഹുവിനുള്ള സിഫത്തുകൾ പോലെ മുർസലീങ്ങൾക്ക് സിഫത്തുകളുണ്ട്. വാജിബും മുസ്തഹീലും ജായിസുമായ സിഫത്തുകളുണ്ട്. അപ്പോൾ ആ സിഫത്തുകളെല്ലാം വിശ്വസിക്കേണ്ടതും നിർബന്ധമാണ്. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തായ നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി വിശ്വസിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇല്ലെങ്കിൽ അവൻ മുസ്ലിമല്ല. വെറും വാ കൊണ്ട് പറഞ്ഞാൽ പോരാ, അവൻ മനസ്സുകൊണ്ട് ഉറപ്പിക്കണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വിശുദ്ധ ഖുർആൻ, അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു കൊടുത്ത എല്ലാ മുഅ്ജിസത്തുകളും എല്ലാ കറാമത്തുകളും എല്ലാ അംഗീകാരങ്ങളും അംഗീകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൂർണ്ണമായിട്ട് ഇവർ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മളിപ്പോൾ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് അത് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു വീഡിയോ കണ്ടിട്ട് വരാം ഇൻഷാ അല്ലാഹ്.
പ്രസവിക്കുന്നതിന് 2 മാസം മുമ്പ് തന്നെ ഭൂതലം വിട്ടുപിരിഞ്ഞു പിതാവ്. നമ്മളാരും എന്ത് പറയും? ചെക്കന്റെ വയറ്റിൽ ഊറിയപ്പോഴേക്കും തന്ത തെറിച്ചു പോയി. അവിടെ നിന്ന് തുടങ്ങണം. പിന്നെ 6 വയസ്സായപ്പോഴേക്കും ഉമ്മയും പോയി, ഉമ്മയും ബാപ്പിയും പോയി. പിന്നെ തൊടുന്നവരൊക്കെ അബ്ദുൽ മുത്തലിബും പോയി, അബൂതാലിബും പോയി. ആരൊക്കെ സംരക്ഷിക്കാൻ വരുന്നോ, കഫാലത്ത് ആരെ ഏറ്റെടുക്കുന്നോ, ഓലൊക്കെ മരിക്കുകയാണ്. സത്യത്തിൽ നിങ്ങൾ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി എന്നല്ല പറയാ അറിഞ്ഞാല് ഇതാ ആളില്ലേ. നമ്മൾക്ക് നോക്കിയിട്ട് ചില കുട്ടികൾ ഉണ്ടായാലും നമ്മൾ പറയും എന്റെ മറ്റേ കമ്പനി ഉണ്ടായതും ഈ പീടുണ്ടായതും ഇവ ഉണ്ടായതിന്റെ ശേഷം ആ ദജ്ജാലുണ്ടല്ലോ, ഓ ഉണ്ടായതിന്റെ ശേഷമുള്ള പ്രശ്നം മുഴുവൻ ഉണ്ടായത് പറയാറില്ല, ഉള്ളിലുണ്ട്. മുജാഹിദുകൾക്ക് ഉള്ളിലുണ്ട്, മറ്റോൾ പറയാറുണ്ട്.
കണ്ടോ, മുജാഹിദുകൾക്ക് ഇത് ഉള്ളിലുണ്ട് എന്നാ. ആ ദജ്ജാൽ ഉണ്ടായതിന്റെ ശേഷമാണ് എന്റെ മറ്റേ ഇത് ഉണ്ടായത്.
അപ്പോൾ വീഡിയോ കണ്ടു കാണുമല്ലോ അല്ലേ? ഈ വീഡിയോ ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സഹിഹായ ഹദീസുണ്ട്. ആരും തന്നെ പരിപൂർണ്ണ വിശ്വാസിയാവുകയില്ല എന്നെ സ്വന്തം വാപ്പയേക്കാളും ഉമ്മയേക്കാളും സർവ്വ ലോകത്തുള്ള എന്തിനേക്കാളും അള്ളാഹു കഴിഞ്ഞാൽ അള്ളാഹിൻ്റെ റസൂലിനെ സ്നേഹിക്കാതെ അവൻ പരിപൂർണ്ണ വിശ്വാസിയാവുകയില്ല എന്നുള്ള സഹിഹായ ഹദീസ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് കേട്ടല്ലോ, വളരെ നികൃഷ്ടമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കുകയാണ് മുജാഹിദിൻ്റെ പണ്ഡിതൻ.
ഒരു പരിപൂർണ്ണ സത്യവിശ്വാസിക്ക് കരൾ പിടയാതെ, നെഞ്ചകം കിടുങ്ങാതെ, കണ്ണൊന്നും നിറയ്ക്കാതെ ഇത് ഒരിക്കലും കേട്ട് ഇരിക്കാൻ കഴിയില്ല. നമ്മളെല്ലാം അങ്ങേയറ്റം കരളിന്റെ കഷ്ണമായി സ്നേഹിക്കുന്ന, സ്നേഹിക്കേണ്ട, സ്നേഹിച്ചില്ലെങ്കിൽ വിശ്വാസിയല്ല എന്ന് നബിതങ്ങൾ തന്നെ പഠിപ്പിച്ച ആ നബിതങ്ങളെക്കുറിച്ച് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ലാത്ത രീതിയിൽ വളരെ നികൃഷ്ടമായി പറയുന്ന ഇവരുടെ ഈമാൻ എത്രത്തോളമുണ്ട് കൂട്ടുകാരെ? ഇവരുടെ തൗഹീദാണോ യഥാർത്ഥ തൗഹീദ്? ഇത്രയും ലോകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്ലാമിക പ്രബോധനം കഴിഞ്ഞ് ഏകദേശം 1500ഓളം അടുക്കുന്ന വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇവർക്ക് ബോധോദയമുണ്ടായത്. ഇതാണ് യഥാർത്ഥ തൗഹീദ് എന്ന്. അതും ആ പഠിപ്പിച്ച പ്രവാചകരുടെ എല്ലാ സ്വഭാവ ഗുണങ്ങളും എല്ലാ മുഅ്ജിസത്തുകളും നിഷേധിച്ചുകൊണ്ട് ആ പ്രവാചകരെ വെറും മനുഷ്യനേക്കാളും അധപ്പതിച്ച രീതിയിൽ ചിത്രീകരിക്കുന്ന ഇവരുടെ തൗഹീദ് യഥാർത്ഥ തൗഹീദാണോ എന്ന് നാം ഇനിയും ഇനിയും ഓപ്പറേഷൻ ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ മറ്റൊരു വീഡിയോയും മറ്റൊരു ചർച്ചയുമായി നമുക്ക് കാണാം. അള്ളാഹു ഇത്തരം പിഴച്ചവരുടെ ആശയങ്ങളിൽ നിന്നും നമ്മുടെ നാടിനെ കാത്തു സംരക്ഷിച്ച് അവന്റെ യഥാർത്ഥ ദീന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് മനസ്സിലാക്കി ജീവിക്കുന്ന സത്യവിശ്വാസികൾ നടയറക്കാരെ ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.